ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് YT studio ആണ് കേട്ടോ. YT സ്റ്റുഡിയോയിലെ ഫുൾ ഡീറ്റെയിൽസ് ആണ് കേട്ടോ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പം പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയവർക്കും തുടങ്ങിയിട്ട് ഇതിനെക്കുറിച്ച് അറിയാത്തവർക്കും പിന്നെ പുതിയതായിട്ട് തുടങ്ങാനിരിക്കുന്നവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ video എല്ലാവരും അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ.
അപ്പോൾ ഞാൻ YT studio open ചെയ്തിട്ടുണ്ട്. YT studio download ചെയ്യാത്തവർ എന്തായാലും ഡൗൺലോഡ് ചെയ്ത് വെക്കണം കേട്ടോ. യൂട്യൂബ് ചാനൽ തുടങ്ങിയവർക്ക് നിർബന്ധമായിട്ടും YT studio അത്യാവശ്യമായിട്ടുള്ളൊരു ആപ്പാണ്. അപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരും, കണ്ടില്ലേ, ചാനൽ അനാലിറ്റിക്സ് എന്ന് വരും. പിന്നെ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ വാച്ച് അവറൊക്കെ കാണാൻ പറ്റും. ഇതല്ല കേട്ടോ യഥാർത്ഥ വാച്ച് അവർ എന്ന് പറയുന്നത്. അത് 28 ഡേയ്സിലെ വാച്ച് അവറാണ്. ഷോർട്സിൻ്റെയും കൂടെ കൂട്ടിയിട്ടുള്ള വാച്ച് അവറാണ് കാണിക്കുന്നത് കേട്ടോ. അതല്ല കറക്റ്റ് വാച്ച് അവർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാ ഡീറ്റെയിൽസും നന്നായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോൻ്റെ ഇംപ്രഷൻ ക്ലിക്ക് ത്രൂ റേറ്റിൽ ക്ലിക്ക് ചെയ്തപ്പോൾ അത് ആകെ ഡൗൺ ആണ് കേട്ടോ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മുടെ വീഡിയോസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഓവർവ്യൂ 83 ഉള്ളൂ കേട്ടോ. താഴേക്കാണ് ആരോ കാണിക്കുന്നത്. ഗ്രീൻ കളറാണ് മേലോട്ട് കാണിക്കുകയാണെങ്കിൽ നല്ലത് കേട്ടോ. അപ്പോൾ അതിൻ്റെ താഴേക്കാണ്, ഒട്ടും വ്യൂസ് ഇല്ല എന്നാണ്. അപ്പോൾ ഇംപ്രഷൻ വന്നിട്ട് 2.4, 2400 ആൾക്കേ അയച്ചിട്ടുള്ളൂ കേട്ടോ. വാച്ച് അവർ 2.3 വാച്ച് അവർ. ഓഡിയൻസ് കാണുന്നത് മൊബൈലിലൂടെയാണ് കൂടുതലും. അപ്പോൾ നോട്ട് സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ കൂടുതലും കാണുന്നത്, സബ്സ്ക്രൈബേഴ്സ് അല്ല. പിന്നെ റവന്യൂ ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ചെക്ക് ചെയ്യാൻ പറ്റും കേട്ടോ ഇതിലൂടെ. പിന്നെ കണ്ടൻറ്റ് സജസ്റ്റിംഗ് വീഡിയോസ്, ഇതിനൊക്കെ നമുക്ക് നമ്മുടെ video സജസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വരത്തില്ലേ, അതാണ് കാണിക്കുന്നത് സജസ്റ്റിംഗ് വീഡിയോസ് പറയുന്നത് കേട്ടോ. ഈ വീഡിയോസിൻ്റെ കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് ഇട്ട് കൊടുക്കാറുണ്ട്. അതാണ് സജസ്റ്റിംഗ് video എന്ന് പറഞ്ഞ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്ര സജസ്റ്റിംഗ് video കൊടുത്തിട്ടുണ്ട്, അതിലൊക്കെ നമ്മുടെ video കാണിക്കും. ഇനി ഷോർട്സ് ഞാനൊന്നും എടുക്കുന്നില്ല കേട്ടോ. ഇന്നലെ ഇട്ട ഷോർട്സ് തന്നെയാണ്, ഇതാണ് കേട്ടോ. ഇത് ഗ്രീൻ സിഗ്നലാണ് കാണിക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഈ video ഷോർട്സ്. അപ്പോൾ നൈസ് എന്നൊക്കെയാണ് കാണിക്കുന്നത്. ഓവർവ്യൂവിൽ റീച്ചിൽ പോയി കഴിഞ്ഞാൽ എത്ര പേർക്ക് അയച്ചെന്ന് കാണിക്കും കേട്ടോ. കണ്ടില്ലേ, 1300 പേർക്കാണ് അയച്ചിരിക്കുന്നത്. വ്യൂ എന്ന് പറയുന്നത് 43.5% പേരാണ്. വാച്ച് ടൈം ഇതിൻ്റെ കാര്യമില്ല കേട്ടോ, 1.9 വാച്ച് ടൈം ആയിട്ടുള്ളൂ. 1000-ൽ കൂടിയാൽ മാത്രമേ ഇതിന് റവന്യൂ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ആയിട്ടില്ല, 1000-ൽ കൂടുതലായിട്ടില്ല. അപ്പോൾ റവന്യൂ ഒന്നും വന്നിട്ടില്ല കേട്ടോ. മോണിറ്റൈസ്ഡ് ആയവർക്ക് മാത്രമേ റവന്യൂ കാണിക്കത്തുള്ളൂ പ്രത്യേകിച്ച്. അപ്പോൾ മെസ്സേജൊക്കെ കാണുന്നുണ്ട്, കണ്ടില്ലേ, ഫ്രണ്ടിൽ വന്ന് കിടക്കും നമുക്ക് മെസ്സേജൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ എന്ന് പറയുന്നത് ഞാൻ video നമുക്ക് കണ്ടൻറ്റിലാണ് കേട്ടോ ഇപ്പോൾ ക്ലിക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോസും മൊത്തത്തിൽ ഓൾ വീഡിയോസ് കാണാൻ പറ്റും കേട്ടോ. നമുക്ക് ഇട്ട വീഡിയോസ് എല്ലാം ഇതിൽ കാണാൻ പറ്റും. അപ്പോൾ ഞാനൊരു video സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇന്നലെ ഇട്ട video തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് തമ്പനയിൽ ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ ചേഞ്ച് ചെയ്യാം. ചേഞ്ച് ചെയ്ത തമ്പനയിൽ പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട് താഴെ. അപ്പോൾ നമുക്ക് നേരെ അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറിയിലേക്ക് പോകും. അപ്പോൾ നമുക്ക് ഇൻഷൂട്ടിലോ ഏതെങ്കിലും വേണമെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ അപ്പോൾ അതിൻ്റെ ഇത് താഴെ ആരോ മാർക്ക് താഴെയാണെങ്കിൽ നമ്മൾ ചേഞ്ച് തമ്പനയിൽ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മാത്രം ചേഞ്ച് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ഡിസ്ക്രിപ്ഷനും പബ്ലിക് അതൊക്കെ അറിയാമല്ലോ. മോണിറ്റൈസേഷൻ ഓൺ ആയാൽ മാത്രമേ ഓൺ എന്ന് കാണിക്കത്തുള്ളൂ, മോണിറ്റൈസേഷൻ എന്നൊരു ഓപ്ഷൻ തന്നെ വരത്തുള്ളൂ കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് ഓഡിയൻസ് ആണ്. നോ
എന്ന് കൊടുക്കണം. പിന്നെ എന്ന് പറയുന്നത് AI പറയുന്നത് നോ തന്നെ കൊടുക്കണം കേട്ടോ. നമ്മൾ വേറെ വല്ല ഇതിലും ചെയ്തതാണോ, AI-യിലൂടെ video ചെയ്തതാണോ എന്ന് ചോദിക്കണം. അപ്പോൾ അല്ല തന്നെ എപ്പോഴും കൊടുക്കണം കേട്ടോ. പിന്നെ എന്താ പറയുക, എൻ്റെ കാറ്റഗറി നമ്മൾ ഓൾറെഡി കൊടുത്തിരിക്കണം. പിന്നെ എന്ന് പറയുന്നത് കമൻറ്റ്സ് ഓൺ ആയിരിക്കണം കേട്ടോ. പിന്നെ show how many viewers like this video, അത് ഓഫായി കിടക്കുന്നതാണ് നല്ലത് കേട്ടോ. ചിലപ്പോൾ കുറച്ചൊക്കെ ലൈക്ക് ആണെങ്കിൽ ഓഫായി കിടക്കുന്നതാണ് നല്ലത്. കമൻറ്റ് എപ്പോഴും ഓൺ ആയിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ അലോ എംബഡിങ് ഓഫായി തന്നെ കിടക്കണം കേട്ടോ. വാച്ച് അവറൊന്നും ആകാത്തവർക്ക് എന്തായാലും അത് ഓഫായി കിടക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾക്ക് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പലതിലൂടെയും നമ്മൾ അയച്ചൊക്കെ കൊടുക്കാറുണ്ടല്ലേ. അപ്പോൾ അയച്ചു കൊടുക്കുകയാണെന്ന് വെച്ചാൽ ഇത് ഓണായി കിടന്നാൽ അതിൽ തന്നെ അവർക്ക് video കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ വന്നിട്ട് കാണാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് വാച്ച് അവർ കിട്ടത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ അത് ഓഫാക്കി കിടക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അലോ എംബഡിങ് ഓഫാണ്. പിന്നെ സ്റ്റാൻഡേർഡ് യൂട്യൂബ് അത് ലൈസൻസ് അത് കുഴപ്പമില്ല കേട്ടോ. അത് അങ്ങനെ തന്നെ വരും. അത് നമ്മൾ അടിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് അങ്ങനെ തന്നെ കിടക്കും കേട്ടോ. പിന്നെ ഞാൻ ബാക്കിലോട്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെയാണ് കേട്ടോ ഷോർട്സും ലൈവും പ്ലേലിസ്റ്റൊക്കെ വരുന്നത് ഏകദേശം. അപ്പോൾ ഞാനൊരു ഷോർട്സ് എടുത്ത് കാണിച്ചു തരാം. എഡിറ്റ് എന്ന് ഓപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ നമ്മൾ സൈഡ് 3 കുത്തുണ്ടാവും, അതിൽ പോയി കഴിഞ്ഞാൽ എഡിറ്റ് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്നുകൂടെ പറയുന്നത്. അപ്പോൾ നമ്മളെ ഇതും ഓപ്പണായി വരും. അതും നമ്മൾ അതേപോലെ തന്നെയാണ് കേട്ടോ എല്ലാതും. അപ്പോൾ ഞാൻ ബാക്ക് എടുത്തിട്ടുണ്ട്. ടൈപ്പ് ചെയ്യുന്നതൊക്കെ അതേപോലെ തന്നെ ഒന്നുകൂടെ കാണിച്ചു തരാം. കണ്ടില്ലേ, ഡിസ്ക്രിപ്ഷൻ നമ്മൾ ടൈറ്റിൽ എന്താണോ കൊടുക്കുക അത് തന്നെ കൊടുക്കുക. പിന്നെ പബ്ലിക് അത് നമ്മൾ എപ്പോൾ വേണമെങ്കിലും പബ്ലിക് ആക്കാം. അത് ഇല്ലെങ്കിൽ അതിന് മുന്നേ അൺലിസ്റ്റ് ആക്കി തന്നെ വെക്കണം കേട്ടോ. പിന്നെ audience no kids for made എന്ന് കൊടുക്കണം, അറിയാലോ. അങ്ങനെ അതങ്ങനെയാണ്. അപ്പോൾ ബാക്കിയെല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. AI ഓഫാക്കി കിടക്കണം. അപ്പോൾ ബാക്കി കമൻറ്റ് ഓൺ ആക്കുകയാണെങ്കിൽ ഓൺ ആക്കാം, ഓഫ് ആക്കുകയാണെങ്കിൽ ഓഫ് ആക്കാം കേട്ടോ. അലോ എംബഡിങ് നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് വാച്ച് അവർ വേണമെങ്കിൽ അത് ഓഫാക്കി കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ ലൈവും പ്ലേലിസ്റ്റൊക്കെ അതുപോലെ തന്നെയാണ് കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കുന്നതും എല്ലാം ചെയ്യുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും ഓപ്പൺ ചെയ്യുന്നില്ല. അപ്പോൾ ഇനി ഞാൻ ബാക്കിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് ഇത് ലൈവാണ്. ഞാൻ കുറച്ചേ ലൈവ് ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് ആകെ നാലോ ആറോ അങ്ങനെ ലൈവ് 6-7 ലൈവോ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഓവർവ്യൂ കാണിച്ചു തരാം കേട്ടോ. അടുത്തത് ഓവർവ്യൂ ആണ്. നമ്മുടെ ഇതെല്ലാം കാണാൻ പറ്റും കേട്ടോ. വാച്ച് ടൈം, ടോട്ടലായിട്ടുള്ള വാച്ച് ടൈം, പിന്നെ എന്താ പറയുക സബ്സ്ക്രൈബേഴ്സ്, ഈ 28 ഡേയ്സിൽ എത്ര സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് അതൊക്കെ കാണാൻ പറ്റും. പിന്നെ കണ്ടില്ലേ, കണ്ടൻറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ content, all content, video, shorts, ലൈവൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളിട്ട വീഡിയോസിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കിതിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ content, suggesting video, external sites app ഏതിലൂടെയൊക്കെയാണ് കാണുന്നത്, യൂട്യൂബ് സെർച്ച് ടേം കണ്ടില്ലേ. ഈ സെർച്ച് ടേമിൽ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും ആ മൂന്നെണ്ണം കണ്ടില്ലേ, അപ്പോൾ ഒരുപാട് നമുക്ക് സെർച്ച് ടേമുകൾ കാണാൻ പറ്റും കേട്ടോ. ലാസ്റ്റ് 28 ഡേയ്സിലെ സെർച്ച് ടേമാണ് നമ്മൾക്ക് കാണാൻ പറ്റുന്നത് കണ്ടില്ലേ, ഒരുപാടുണ്ട്. ഇത് നമ്മൾ ഏകദേശം ഒരു 10 എണ്ണമൊക്കെ സെലക്ട് ചെയ്തിട്ട് ഡിസ്ക്രിപ്ഷനിൽ അടിച്ചു കൊടുത്താൽ കുറച്ച് വ്യൂസൊക്കെ കൂടുമെന്നാണ് പറയുന്നത്. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല.
പിന്നെ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കേട്ടോ പോഡ്കാസ്റ്റൊക്കെ ഉണ്ട്. അത് നമുക്ക് ക്രോമിലൂടെ തന്നെ പോയി ചെയ്യണം. അത് ചെയ്താലും കുറച്ച് വാച്ച് അവറൊക്കെ കൂടാനും വ്യൂസ് കൂടാനും സാധ്യതയുണ്ട് കേട്ടോ. അതിൽ കുറേ നമുക്ക് ഇട്ട വീഡിയോസൊക്കെ പോഡ്കാസ്റ്റിലൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഓഡിയൻസിൻ്റെ നമ്മുടെ ഈ ഡാർക്ക് ലൈൻ കാണുന്നില്ലേ, അതാണ് കേട്ടോ ഓഡിയൻസ് വാച്ച് ചെയ്യുന്ന ടൈം വീഡിയോസൊക്കെ. പക്ഷേ ഇതൊക്കെ മാറി മറിഞ്ഞിരിക്കും. അപ്പോൾ ഈ ടൈം വെച്ചിട്ടൊന്നും നമുക്ക് ഇടാൻ പറ്റത്തില്ല. നമ്മളൊരു കൺസിസ്റ്റായിട്ട് ഒരു ടൈം തന്നെ ചൂസ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ഓരോ ഏജ് നമ്മുടെ വീഡിയോസ് കാണുന്ന അവരുടെ ഏജാണ് കേട്ടോ അത് കാണിക്കുന്നത്. പിന്നെ മെയിലാണോ ഫീമെയിലാണോ എന്ന് കാണിക്കുന്നുണ്ട്. എവിടെ നിന്നാണ് ജോഗ്രഫി, ഇന്ത്യയിൽ നിന്നാണ് കൂടുതൽ പേര് അതിൻ്റെ കാണുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നിന്നും കാണുന്നുണ്ട് കുറച്ച് പേര്. അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള ഓഡിയൻസ് ആണെന്നാണ് ഇത് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ ചാനൽ that audience watches, അത് ആരൊക്കെയാണ് നമ്മുടെ ചാനൽ വാച്ച് ചെയ്യുന്നത്, അങ്ങനെ കേട്ടോ. അങ്ങനെ ഇത് പലതുമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതിലൂടെ തന്നെ നമുക്ക് ടൈമൊന്നും കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല കേട്ടോ. ആ ഡാർക്ക് ലൈൻ തന്നെയാണെന്ന് പറയാൻ പറ്റില്ല. അടുത്തതെന്ന് പറയുന്നത് how much your earnings, അത് മോണിറ്റൈസേഷൻ ആയവർക്ക് മാത്രമേ കാണത്തുള്ളൂ കേട്ടോ. അത് കാര്യമില്ല. റവന്യൂ ആണ്. Watch page ad, short feed ad, ഇത് മോണിറ്റൈസേഷൻ ആയവർക്ക് മാത്രമേ ഇതൊരു ഓപ്ഷൻ ഉണ്ടാകത്തുള്ളൂ, അല്ലാത്തവർക്ക് ഉണ്ടാകത്തില്ല. അപ്പോൾ എന്തായാലും മോണിറ്റൈസേഷൻ ആയവരൊന്നും എൻ്റെ ചാനൽ കാണത്തില്ലല്ലോ, ആകാത്തവരല്ലേ. അപ്പോൾ ആകാത്തവർക്ക് ഉണ്ടാകത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ കമൻറ്റ് സെക്ഷനിലോട്ട് പോവുകയാണ്. ഇതിലൂടെ മാത്രമേ നമ്മൾ കമൻസിന് റിപ്ലൈ കൊടുക്കാൻ പാടത്തുള്ളൂ കേട്ടോ. നമ്മൾ നേരെ video കണ്ടിട്ട് അങ്ങനെ കമൻസിന് റിപ്ലൈ കൊടുക്കാൻ പാടില്ല. ഇതിലൂടെ മാത്രമേ കമൻറ്റ് സെക്ഷനിൽ റിപ്ലൈ കൊടുക്കാൻ പാടുള്ളൂ. ഞാനിപ്പോൾ എല്ലാ വീഡിയോസ് മെസ്സേജിനും റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഒന്നുമില്ല കേട്ടോ. പിന്നെ ഹെൽഡ് എന്ന് പറയുന്നത് കണ്ടത്, അതിലെന്തെങ്കിലും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ കിടക്കും. അത് യൂട്യൂബിൽ നിരക്കാത്തതാണ് കേട്ടോ. അതാണ് ഹെൽഡിൽ വന്ന് കിടക്കുക. അപ്പോൾ ഇതിലൂടെ മാത്രമേ നമുക്ക് മെസ്സേജിന് റിപ്ലൈ കൊടുത്താൽ മതി കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് നമ്മുടെ ഏൺ പേജാണ്. ഏൺ പേജിൽ എൻ്റെ എങ്ങനെയാണ് വരുന്നത്, മോണിറ്റൈസേഷൻ ഓൺ ആയതുകൊണ്ടാണ്. നിങ്ങളുടെ എന്ന് പറയുന്നത് പബ്ലിക് വാച്ച് അവർ കാണിക്കും, അപ്പോൾ അറിയാൻ പറ്റും. 4000 പബ്ലിക് വാച്ച് അവർ കംപ്ലീറ്റ് ആകണമെന്ന് പറഞ്ഞിട്ട് കാണിക്കാൻ പറ്റും. ആദ്യത്തെ എന്ന് പറയുന്നത് 3000, പിന്നെ 4000, 365 ദിവസത്തിനുള്ളിൽ 3000 4000 ആകണമെന്ന് പറഞ്ഞിട്ട് കാണിക്കും കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും ഫ്രണ്ടിലോട്ട് വന്നിട്ടുണ്ട്. പിന്നെ എന്ന് പറയുന്നത് നമുക്ക് ഈ പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നേരെ ഗാലറിയിലോട്ട് പോയിട്ട് നമുക്ക് ഇതിലൂടെ വേണമെങ്കിൽ video ഡൗൺലോഡ് ചെയ്ത് ഇത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. പിന്നെയെന്ന് പറയുന്നത് ഒരു പെൻസിൽ ചിഹ്നം ഉണ്ടല്ലോ, അതാണ് കേട്ടോ കാണിക്കാം. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് കേട്ടോ പറയാൻ പോകുന്നത്. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ നമ്മുടെ ഹാൻഡിൽ നെയിമും ഡിസ്ക്രിപ്ഷൻ നമ്മൾ എന്താണ് കൊടുത്തത് അതൊക്കെ കാണാൻ പറ്റും. പിന്നെയെന്ന് പറയുന്നത് ആ അടിയിലെ പെൻസിൽ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യാൻ ഹോം ടാബ്, അത് എപ്പോഴും ഓൺ ആയിരിക്കണം കേട്ടോ. കാരണം നമ്മുടെ വീഡിയോസൊക്കെ ഹോം ടാബിൽ വന്ന് കിടക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഫോർ you അതും ഓൺ ആയിരിക്കണം. നമുക്ക് ഫോർ you കാണിക്കാറില്ലേ, വീഡിയോയിൽ ഇങ്ങനെ വരാറുണ്ട് അല്ലേ, ഫ്രണ്ടിൽ വന്ന് കിടക്കാറുണ്ട്. അപ്പോൾ അതും എപ്പോഴും ഓൺ ആയിരിക്കണം കേട്ടോ. പിന്നെ വീണ്ടും അതിൽ മോർ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ content type, video, shorts, live stream, അങ്ങനെ അത് മൂന്നും ഓണായി കിടക്കണം കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് എന്താണ് ഓൾ കണ്ടൻറ്റ് റെക്കമെൻഡ്, അതും എപ്പോഴും ഓണായി കിടക്കണം കേട്ടോ. അപ്പോൾ ഇത് ഓണായിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം, എങ്കിൽ മാത്രമേ വ്യൂസ് കൂടത്തുള്ളൂ, വാച്ച് അവറും കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് എപ്പോഴും ഓണായിരിക്കണം, ഞാൻ ശ്രദ്ധിക്കണം പ്രത്യേകിച്ച്. അപ്പോൾ ഞാൻ
വീണ്ടും ബാക്കിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ നമുക്കിഷ്ടമുള്ള നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ആണോ നമ്മൾ കൊടുക്കുന്ന ചാനലിൽ ഇടാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ അതെല്ലാം ഡിസ്ക്രിപ്ഷനിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ video എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോയിൽ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലാകാത്തതുണ്ടെങ്കിൽ മെസ്സേജിലൂടെ ചോദിക്കുകയാണെങ്കിൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പറയാണ്, video ഇഷ്ടമായെങ്കിൽ ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.